വിശ്വാസ്യത, നിലവാരം, പുതുമ. ലോകമെമ്പാടുമുള്ള വാഹനപ്രേമികളുടെ മനസ്സിൽ ഈ വാക്കുകൾക്ക് ഒരൊറ്റ പര്യായമേയുള്ളൂ: ടൊയോട്ട. ഇന്ന് ആഗോള വാഹന വിപണിയെ നയിക്കുന്ന ഈ ജാപ്പനീസ് ഭീമന്റെ തുടക്കം ചക്രങ്ങളിൽ നിന്നായിരുന്നില്ല, മറിച്ച് നൂലിഴകളിൽ നിന്നായിരുന്നു. ഈ മഹാപ്രസ്ഥാനത്തിന്റെ ശില്പി സാക്ചി ടൊയോട്ട എന്ന ദീർഘദർശിയായിരുന്നു. അദ്ദേഹം കണ്ടുപിടിച്ച ഓട്ടോമാറ്റിക് നെയ്ത്ത് യന്ത്രങ്ങൾ ജപ്പാന്റെ വ്യാവസായിക ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതിച്ചേർത്തു. ഈ യന്ത്രത്തിന്റെ പേറ്റന്റ് ഒരു ബ്രിട്ടീഷ് കമ്പനിക്ക് വിറ്റുകിട്ടിയ പണമാണ് ലോകത്തിന്റെ ഗതി മാറ്റിയ ഒരു പുതിയ സ്വപ്നത്തിന് ചിറകുകൾ നൽകിയത്. ആ സ്വപ്നം കണ്ടത് സാക്കിച്ചിയുടെ മകൻ കിചിറോ ടൊയോട്ടയായിരുന്നു. വാഹന നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ അദ്ദേഹം ടൊയോട്ട മോട്ടോർ കമ്പനിക്ക് ജന്മം നൽകി. അന്ന് കാറുകൾ പിറന്നിരുന്നത് മനുഷ്യന്റെ അധ്വാനത്തിൽ നിന്നായിരുന്നു. മരച്ചട്ടക്കൂടുകൾക്ക് മുകളിൽ ലോഹത്തകിടുകൾ കൈകൊണ്ടടിച്ച് രൂപപ്പെടുത്തിയെടുത്ത് ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഓരോ വാഹനവും പൂർത്തിയായിരുന്നത്. യുദ്ധാനന്തരമുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് ടൊയോട്ട കുതിച്ചു. അസംബ്ലി ലൈൻ എന്ന ആശയം അവർ ഉൽപ്പാദനത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. എന്നാൽ യഥാർത്ഥ കുതിച്ചുചാട്ടം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ റോബോട്ടുകളുടെ വരവോടെയാണ്. റോബോട്ടിക് വെൽഡിംഗ് സംവിധാനം വന്നതോടെ മനുഷ്യന്റെ വേഗതയെയും കൃത്യതയെയും മറികടന്ന് കാർ നിർമ്മാണം പതിന്മടങ്ങ് വർദ്ധിച്ചു. ഭൂതകാലത്തിലെ വിജയങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ ടൊയോട്ട എപ്പോഴും കണ്ണോടിച്ചത് ഭാവിയിലേക്കാണ്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ എന്ന ആശയത്തിന് പ്രിയൂസ് എന്ന ഹൈബ്രിഡ് കാറിലൂടെ അവർ ലോകത്തിന് വഴികാട്ടിയായി. പിന്നാലെ ഹൈഡ്രജൻ ഇന്ധനമാക്കി പുകയ്ക്ക് പകരം വെള്ളം മാത്രം പുറന്തള്ളുന്ന മിറായ് എന്ന കാറിലൂടെ അവർ വീണ്ടും ലോകത്തെ ഞെട്ടിച്ചു. ഒരു നൂലിഴയിൽ നിന്ന് തുടങ്ങി ലോകത്തിന്റെ നിരത്തുകൾ കീഴടക്കിയ അത്ഭുതകരമായ യാത്ര. ഇതാണ് ടൊയോട്ടയുടെ കഥ. നിരന്തരമായ നവീകരണത്തിന്റെയും മുന്നോട്ടുള്ള കുതിപ്പിന്റെയും അവസാനിക്കാത്ത കഥ.